ഇത് കൊണ്ടില്ലേ ഐസ്ക്രീം ജ്യൂസ് ഉണ്ടാക്കിയാലോ?
ആ മഞ്ഞ പേട്ടുണ്ടോ?
വെയിറ്റ് ഒക്കെ ഉണ്ടാവും.
ഇതോ?
ആ.
ഇതും പറയാ, ഇത് എങ്ങനെയാണ് ജ്യൂസ് ഉണ്ടാക്കുക പറഞ്ഞണ്ട.
അച്ഛ തൂച്ചിണ്ടക്ക.
എങ്ങനെ?
ഇത് അച്ഛ തൂച്ചിണ്ടക്ക, ഇത് മുച്ച തൂച്ചിണ്ടക്ക.
ആ, ഇത് മുറിച്ചിട്ട് എന്ത് ചെയ്യൂ?
ആ. തൂച്ചിണ്ടക്ക.
എങ്ങനെ? ആ,
ഇതിങ്ങൊക്കെ തൂച്ചിണ്ടക്ക ഇതാണ്.
ഇത് മുറിച്ചിട്ട് ആ
മുച്ചി ഇത് അച്ചാക്കണം.
ഐസ്ക്രീം ഉണ്ടാക്കും. ആ, ഇത് ജ്യൂസ് ആക്കണം.
ആ.
എന്നിട്ട് ഇതിൽ ഐസ്ക്രീം ഇടണം അല്ലേ? ആര് കിച്ചണിലേക്ക് കൊണ്ടുപോകും?
ഉമ്മക്ക് കിട്ടി കൊണ്ടുക്കും.
ഉമ്മ കൊണ്ടുപോകൂ.
ആ.
ഉമ്മ കൊണ്ടുപോയിട്ട് ഉമ്മ എന്നെ കട്ട് ചെയ്ത് ഉമ്മ എന്നെ ഉണ്ടാക്കൂ.
ഉണ്ടാക്കൂ.
അപ്പൊ നേരത്തെ ഈ പറഞ്ഞ് ഞാൻ ചെയ്തോളാം, കട്ട് ചെയ്തിട്ട് ജ്യൂസ് ആക്കിയിട്ട് ഐസ്ക്രീം ഒക്കെ ഒഴിച്ചിട്ട് ഞാൻ തന്നെ ചെയ്തോളാന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ ഉമ്മായോ?
ഉമ്മ. ഉമ്മായി.
ആ, ആ.
ഇത് എനിക്ക് തൂച്ചു.
ഞാൻ ഉണ്ടാക്കിയിട്ട് ഈ കുടിക്കണമെന്ന്.
ആ.
നല്ല ഐഡിയ. എന്നാ ശരി, നമുക്ക് ഉണ്ടാക്കാം. വാ.
തൂറ്റുണ്ടാക്കണം.
ആ,
അമ്മ ഇത് കട്ടുവയ്ക്കണം.
ഇതുകൊണ്ട് ആദ്യം കത്തി കൊണ്ട് മുറിക്കണം അല്ലേ? നമുക്ക് ഇതിന്റെ പകുതി എടുത്താൽ മതി അല്ലേ?
ആ, പതി ഇട്ടതി.
ഫുള്ളായിട്ട് വേണ്ട, പകുതി മതി.
ഇത് മുക്കണം.
ആ, കൈ മാറ്റി. റെഡ് കളർ ഉണ്ടാവോ?
ആ, അതാ.
സൂപ്പർ സൂപ്പർ അല്ലേ?
ആ, സൂപ്പർ.
അപ്പൊ ചെറുത് മതി, ഇത്ര മതി അല്ലേടാ?
ഇതാ.
ഇത് വലുതെടുക്കണം, വലുതെടുക്കാം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ആ, കട്ടേക്ക. അച്ചിട്ടോ.
ഐസോ? ഐസ്ക്രീം എടുക്കാനായിട്ടില്ല. ആദ്യം നമ്മൾ കട്ട് ചെയ്യണ്ടേ, ചെറുതാക്കിയിട്ട് പീസാക്കണ്ടേ? ആദ്യം ഫെല്ലുമോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ മധുരമുണ്ടോ വത്തക്കക്ക് നോക്കാലോ.
മടിണ്ട്.
നോക്കാലോ. ആ, ടേസ്റ്റ് അടുക്ക് ഒരു പീസ് ഞാൻ തരാം. ടേസ്റ്റ് ഉണ്ടോ?
ആ, കേക്ക്.
ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ നമുക്ക് ആദ്യം പോക്കാട്ടോ. എന്നാലും ഒന്ന് രണ്ട് കുരുവൊക്കെ ഉണ്ടാകും. ഇത് ഇതേമാതിരി വെറുതെ ഇങ്ങനെ കൊത്തി കൊത്തി കൊടുക്കുക. അതിൻ്റെ ശേഷം ഇതുപോലെ ഇങ്ങനെ ആക്കിയാൽ മതി. വത്തക്ക നല്ല മധുരമുണ്ട്. എന്നാലും ജ്യൂസ് ആക്കുമ്പോൾ
നല്ല മടിണ്ട്. തൂറ്റാക്കാൻ മഞ്ചാര ഇടണം.
കുറച്ച് പഞ്ചസാര ഇടണം, എന്നാലേ ജ്യൂസിന് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ.
കുറച്ചിടണം. തേക്കുണ്ടൊക്കെ.
എന്നാലേ ജ്യൂസിന് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഐസ്ക്രീം ജ്യൂസിലേക്ക് ഇടാനുള്ളതാണ്.
തൂക്കിടണം.
കഴിക്കാൻ തുടങ്ങിയോ?
നീയ.
ഇനി ജ്യൂസ് കുറച്ച്
ഞാനമ്മ.
ഇങ്ങോട്ട് പാസു. ഇനി ഇതിലേക്ക് ഞാൻ ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് കസ്കസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അത് കൂട്ടി മിക്സ് ചെയ്യാം.
ഇത് കൂട്ടിയിടുന്നു. ഞാൻ ഇതമ്മ അത് ഞാൻ ഇതിടാ. എനിക്ക് ഞാൻ ഇത്.
ഇനി നമ്മളൊരു ഐസ്ക്രീം എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വത്തക്ക ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത്
ഐസ് ക്യൂബൊക്കെ ഇട്ട് വെച്ചിരിക്കണ്. വേണ്ടവർക്ക് കസ്കസ് ഉപയോഗിക്കാം.
എനിക്ക് തേച്ചോ.
ആ, കസ്കസ് വേണ്ടാത്തവർ ഉപയോഗിക്കണ്ട.
എനിക്കിത് കച്ചിക്ക് തേച്ചോ.
ആ, അപ്പോൾ ഇത് ഐസ്ക്രീം ഇതാ. ടേസ്റ്റ് ഉണ്ടോ നോക്കൊന്ന്. ഫെല്ലു ടേസ്റ്റ് നോക്ക്.
തേച്ച.
ആ, സൂപ്പറാ, സൂപ്പറായിക്കണേ.
സൂപ്പർ.
ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോയുമായിട്ട് വരാം. ഈ വീഡിയോനെ പറ്റി അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം.